കഴിഞ്ഞ മൂന്ന് ടി ട്വൻ്റിയിലും സഞ്ജുവിനെ കളിക്കാൻ ഇറക്കിയിട്ടൊന്നുമില്ല. കഴിഞ്ഞ മൂന്ന് ടി ട്വൻ്റി സഞ്ജു മൂന്ന് സെഞ്ചുറിയാണ് അടിച്ചത്. എന്നിട്ടും ഈ പ്രാവശ്യം ദക്ഷിണാഫ്രിക്കയായിട്ടുള്ള കളിയിൽ സഞ്ജുവിനെ കളിക്കാൻ ഇറക്കില്ല. അത് ദക്ഷിണാഫ്രിക്കനെ കണ്ട സഞ്ജുവിന് ഭ്രാന്ത. മിനിമം ഒരു സെഞ്ചുറിയെങ്കിലും അടിക്കാതെ സഞ്ജു പോരില്ല. അങ്ങനെയുള്ള സഞ്ജുവിനെയാണ് ഗംഭീർ കളിപ്പിക്കാതെ. ഗംഭീറാണിൻ്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ ആളില്ലാതെ സഞ്ജു രക്ഷപ്പെടില്ല. വർഷം ഒരു ടി ട്വൻ്റി പോലും സഞ്ജുവിനെ കളിപ്പിച്ചിട്ടില്ല. ഗില്ലാണെങ്കിൽ അട്ടർ ഫ്ലോപ്പാണ് ഗില്ലും സൂര്യയും. നാലാം ടി ട്വൻ്റിയിൽ സഞ്ജുവിന് അവസരം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുതിയ മൂന്ന് പേരാണ് ടീമിൽ എത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു. വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോ നോക്കാം. നാളെയാണ് നാലാം ടി ട്വൻ്റി. നിലവിൽ ഇന്ത്യ രണ്ട് ഒന്നിന് മുന്നിലാണ്. അടുത്ത പരമ്പര ജയിച്ച ഇന്ത്യക്ക് അടുത്ത കളി ജയിച്ച ഇന്ത്യക്ക് പരമ്പര ലഭിക്കും. ടോട്ടൽ അഞ്ച് ടി ട്വൻ്റി മത്സരമാണ് ഈ പരമ്പരയിലുള്ളത്. അതിൽ രണ്ട് ഒന്നിന് ഇന്ത്യ ഇപ്പം മുന്നിലാണ്. ടി ട്വൻ്റിയിൽ സൗത്ത് ആഫ്രിക്ക നാണം കെട്ടാണ് തോറ്റത്. ഇന്ത്യ മാച്ച് ബോളിംഗ് നടത്തി സൗത്ത് ആഫ്രിക്കനെ ഇല്ലാണ്ടാക്കി. ഇതാ നാലാമത്തെ ടി ട്വൻ്റിയിൽ മൂന്ന് പുതിയ താരങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഒന്നാമത്തേത് മലയാളി സൂപ്പർ താരം സഞ്ജു ആണ്. സഞ്ജു ആർക്കാണ് ആർക്ക് പരം പകരമാണ് എത്തി പരമ്പരയിലേക്ക് എത്തുക എന്ന് നോക്കി തന്നെ കാണണം. രണ്ട് ചാൻസാണ് സഞ്ജുവിന് ആണ് സഞ്ജുവിനുള്ളത്. ഒന്നെങ്കിൽ ഓപ്പണർമാരെ ഗില്ലിനെ മാറ്റിയിട്ട് സഞ്ജുവിന് സ്ഥാനം കൊടുക്കണം. ഗില്ലിനെ മാറ്റാനാണ് സാധ്യത. ഗില്ലിപ്പോൾ ഫോമല്ല. പിന്നെ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മനെ മാറ്റി അവിടെ സഞ്ജുവിനെ പ്ലേസ് ചെയ്യണം. നമുക്ക് കാത്തിരുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.